ഗോവിന്ദചാമിയെ അതിവിദഗ്ധമായി ജയിൽ ചാടാൻ സഹായിച്ചത് ജയിലിൽ തന്നെയുള്ള ഒരു വ്യക്തിയാണ്. ചോദ്യം ചെയ്യലിൽ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഗോവിന്ദചാമി നടത്തിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ ചാമിയുടെ ചാട്ടം കരുതിക്കൂട്ടിയുള്ള പദ്ധതിയുടെ ഭാഗമാണ് എന്ന് തന്നെ വ്യക്തമാവുകയാണ്. കടുത്ത ലൈംഗിക ആസക്തിയുള്ള ഒരു വ്യക്തി പുറത്ത് വിഹരിച്ചാൽ വീണ്ടും പെൺകുട്ടികൾ ക്രൂരമായി ആക്രമിക്കപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ആയതിനാൽ തന്നെ ഇയാളെ ഉടൻ തന്നെ പിടികൂടാൻ സാധിച്ചതും നല്ലതാണെന്നാണ് വിലയിരുത്തൽ. ജയിൽ ചാടിയതിന്റെ മുഖ്യ ലക്ഷ്യം ഗുരുവായൂരിൽ പോയി മോഷണം നടത്താനായിരുന്നുവെന്നും ഇതിനായി 1.5 മാസത്തോളം പദ്ധതി ആസൂത്രണം ചെയ്തതായും ഇയാൾ വെളിപ്പെടുത്തി. ശരീരഭാരം കുറയ്ക്കാൻ ബ്രെഡ് മാത്രം കഴിച്ചു. സെല്ലിന്റെ അഴികൾ മുറിക്കാൻ ഉപയോഗിച്ച ബ്ലേഡ് ആകട്ടെ അത് കൊണ്ടുവന്നത് ജയിലിൽ തന്നെയുള്ള ഒരു വ്യക്തിയാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ കൃത്യമായി അത് ആരാണ് എന്ന് ചാമി ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. 1.5 മാസത്തോളം എടുത്താണ് അഴികൾ മുറിക്കാൻ ശ്രമം നടത്തിയത്. മുറിച്ചതിന്റെ പാടുകൾ പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടി ഒരു തുണിക്കഷ്ണം ഉപയോഗിച്ചാണ് അത് മറച്ചു വെച്ചതും. അതുപോലെ തന്നെ 4 ആൾ പൊക്കമുള്ള ജയിലിന്റെ മതിൽ ചാടിക്കടക്കാൻ അവിടെ ഉണ്ടായിരുന്ന പല ഡ്രമ്മുകളും അതുപോലെ പാൽപാത്രങ്ങളും ഉപയോഗിച്ചുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ജയിൽ ചാടിയതിനു ശേഷം മോഷണം തന്നെയായിരുന്നു പ്രാഥമിക ലക്ഷ്യം. മോഷണം നടത്തി കിട്ടുന്ന പണം കൊണ്ട് നാടുവിടാനായിരുന്നു പദ്ധതിയിട്ടത്. എന്നാൽ ആ ശ്രമം ഒടുവിൽ വിഫലമാവുകയാണ് ചെയ്തത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള വഴികൾ വ്യക്തമായിരുന്നില്ല. ആയതിനാൽ തന്നെയാണ് DC ഓഫീസിന് പരിസരത്ത് ചുറ്റിത്തിരിഞ്ഞതെന്നും ചാമി പിന്നീട് നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടലോടുകൂടി തന്നെ പോലീസിന്റെ വലയിലാവുകയാണ് ഉണ്ടായത്. ജയിലിനുള്ളിൽ വെച്ച് തന്നെ പുറത്തുള്ള ചിലരുമായും നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായും ഗോവിന്ദചാമി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗോവിന്ദചാമിയെ ജയിൽ ചാടാൻ സഹായിച്ചവരെ കുറിച്ചും കൂടുതൽ പേർക്ക് സംഭവത്തിൽ പങ്കുണ്ടോ എന്നതിനെക്കുറിച്ചും പോലീസ് ഇപ്പോൾ വിശദമായ ഒരു അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായ സുരക്ഷാ വീഴ്ചയും പോലീസ് പരിശോധിക്കുമെന്നും വ്യക്തമാക്കി. കണ്ണൂർ സെൻട്രൽ ജയിലിലെ 10-ാം നമ്പർ ബ്ലോക്കിലായിരുന്നു ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരുന്നത്. സെല്ലിൽ ഗോവിന്ദചാമിക്കൊപ്പം മറ്റൊരു സഹ തടവുകാരനും ഉണ്ടായിരുന്നു. 2 കമ്പികൾ മുറിച്ചുകൊണ്ടാണ് ഇന്ന് പുലർച്ചെ 1:15 കൂടി തന്നെ ഗോവിന്ദചാമി ജയിൽ ചാടിയത്. ജയിലിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കൊണ്ടുവന്ന ബ്ലേഡ് കൊണ്ടാണ് ഇപ്പോൾ ഈ കമ്പി മുറിച്ച് അല്ലെങ്കിൽ ഇത് മുറിക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. ഗോവിന്ദചാമിയെ പാർപ്പിച്ചിരുന്ന 10-ാം ബ്ലോക്കിന്റെ ഒരു ഭാഗത്ത് റിമാൻഡ് തടവുകാരുണ്ട്. തടവുകാർ ഉണക്കാനിട്ടിരുന്ന വസ്ത്രങ്ങൾ എടുത്തുകൊണ്ടായിരുന്നു രക്ഷപ്പെടാൻ ശ്രമം നടത്തിയത്. തളപ്പിലെ ആളൊഴിഞ്ഞ കെട്ടിടത്തിന് സമീപത്തെ കിണറ്റിൽ നിന്നായിരുന്നു ഗോവിന്ദചാമിയെ പിന്നീട് പിടികൂടുന്നത്. പലരും നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലായിരുന്നു ഇയാളെ പിടികൂടിയത്. ആദ്യം ഒളിച്ചിരുന്ന കെട്ടിടത്തിൽ പോലീസ് വളയുകയായിരുന്നു. നാട്ടുകാർ അവിടെ തടിച്ചുകൂടിയ അതിനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഇയാളെ പിടിച്ചില്ല എന്നതാണ് പിന്നീട് പോലീസ് പറഞ്ഞത്. പക്ഷേ അപ്പോഴേക്കും സ്ഥലത്ത് ആൾക്കാർ എത്തുകയും ഇതിനിടെ കെട്ടിടത്തിൽ നിന്ന് പുറത്തു ചാടിയ ഗോവിന്ദചാമി ആകട്ടെ അടുത്ത ഒരു കിണറ്റിലേക്ക് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു കിണറ്റിലേക്ക് ചാടി ഒളിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ പോലീസ് ഇയാളെ അതായത് എത്തിയ പോലീസുകാർ ഇയാളെ അതിവിദഗ്ധമായി തന്നെ പിടികൂടുകയും ചെയ്തു. ഇയാളെ കണ്ടെത്താൻ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വളരെയധികം ജാഗ്രതയുണ്ടായിരുന്നു. കൃത്യമായ തിരച്ചിൽ വിജയം കാണുകയും 3.5 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ തന്നെയാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ പിടികൂടുമ്പോൾ തന്നെ കയ്യിൽ നിന്ന് ചില ആയുധങ്ങളും ഇയാളുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടതെന്നത് വിശദമായി, അല്ലെങ്കിൽ ഏത് അവസരത്തിലാണ് ഇത് ഉപയോഗപ്പെടുത്തിയതെന്നതിനെ കുറിച്ച് വിശദമായ ഒരു അന്വേഷണവും നടത്തിവരും. സംഭവത്തിൽ പൊതുജനത്തിന്റെ ഭാഗത്തു നിന്ന് നിരവധി വിവരങ്ങൾ പോലീസിന് ലഭിക്കുകയാണ് ചെയ്തത്. താളപ്പിലെ ഒഴിഞ്ഞ കെട്ടിടത്തിന്റെ കിണറ്റിൽ നിന്നായിരുന്നു പ്രതിയെ പിന്നീട് പിടികൂടുന്നത്. നാട്ടുകാർ നൽകിയ വിവരമാണ് പ്രതിയെ പിടികൂടാൻ ഏറെയധികം സഹായകരമായതും. വിഷയത്തിൽ സജീവമായി തന്നെ ജനങ്ങൾ ഇടപെടുകയും ചെയ്തു. വിശ്വസനീയമായ വിവരം നൽകിയ 3 പേരുണ്ട്. സാമൂഹിക ജാഗ്രത ഉയർത്തിയ മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും അതുപോലെ കമ്മീഷണർ പ്രതികരിച്ചുകൊണ്ട് നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. ഗോവിന്ദചാമിയെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടി നാടിനെ മുൾമുനയിൽ നിർത്തിയ കൊടും കുറ്റവാളിയായിരുന്നു ഗോവിന്ദച്ചാമി. എന്തായാലും 3 മണിക്കൂറത്തെ അതിസാഹസ്യമായ തിരച്ചിലിനൊടുവിൽ തന്നെ പിന്നീട് ഗോവിന്ദച്ചാമിയെ പിടികൂടുകയായിരുന്നു. കണ്ണൂർ തളപ്പിലെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ ഒളിച്ചിരിക്കുകയായിരുന്ന പ്രതിയെ കൃത്യം 3.5 മണിക്കൂറിനു ശേഷം പിടികൂടാൻ പോലീസിന് സാധിക്കുകയും ചെയ്തു. News desk Karma News.